ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ അറിവിലേക്ക് നല്ലൊരു കാര്യം പറഞ്ഞു തരാനും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ സന്തോഷം പങ്കുവെക്കാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഈ ചട്ടിയൊക്കെ പിടിച്ചിരിക്കുന്നതെന്നല്ലേ. ഈ ഒരു ചട്ടികൾ നമുക്ക് കൃഷിഭവനിൽ നിന്നും നമ്മൾ ചെറിയൊരു എമൗണ്ട് കുറച്ച് ഏകദേശം 15 ചട്ടിക്ക്, എനിക്ക് 15 ചട്ടിയാണ് കിട്ടിയത്. അപ്പോൾ 15 ചട്ടിയും ഒപ്പം ഇതേപോലെ നമ്മുടെ തൈകളും കിട്ടി. അതുപോലെ തന്നെ ഏകദേശം 3 ചാക്കോളം വളവും കൂടെ മിക്സായിട്ടുള്ള പോട്ടി മിക്സ് അതും കൂടെ കൂടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 900 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കിട്ടിയതാണ്. വളം എന്ന് പറയുന്നത് വളവും അതുപോലെ തന്നെ പോട്ടി മിക്സ്, അതായത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സാണ്. ഏകദേശം 3 ചാക്ക് നമുക്ക് 15 ചട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് കൃഷിഭവനിൽ നിന്നും ഇത്തരം സഹായങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായി സമീപിക്കുക. ഇങ്ങനത്തെ സഹായങ്ങൾ ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൃഷിഭവനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറിനെയൊക്കെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സഹായങ്ങൾ കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു 3-4 മാസം മുമ്പാണ് ഞാൻ ഇതിൻ്റെ അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയും അതുവഴി നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വേറെ ഒന്നും വേണ്ട, ഈ ഓരോ ചട്ടികളിലും ഇതേപോലെ നമുക്ക് കിട്ടിയിരിക്കുന്ന ചാക്കിലെ ആ ഒരു കമ്പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു വളം, ആ പോട്ടി മിക്സ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചട്ടികളിൽ നിറച്ചതിന് ശേഷം നമ്മുടെ തൈകൾ നട്ടു വെക്കാവുന്നതാണ്. നമുക്ക് ഇത് മുഴുവനായിട്ടും ഈ ഒരു പിന്നെ പോട്ടിലൊന്നും നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം മണ്ണൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം അല്പം മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കരിയിലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇളകിയ നല്ല ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചെടികൾ അല്ലെങ്കിൽ തൈകൾ നടുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഗ്രോത്തും ഉണ്ടാവുന്നതാണ്. അപ്പം എല്ലാവരും തൊട്ടടുത്തുള്ള കൃഷിഭവനുമായിട്ട് സമീപിക്കുക. ഇങ്ങനത്തെയുള്ള നമ്മുടെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ എല്ലാവരും കൈപ്പറ്റുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരും. ബൈ.